Media one ചാനലുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഇപ്പോൾ ആക്ഷേപങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ അതെല്ലാം ഇവർ നടത്തുന്നു എന്നാണ് പറയാനുള്ളത്. കാരണം ഈ ഇപ്പം ഹിന്ദു രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടും ഇസ്ലാമിക രാഷ്ട്രീയമൊക്കെയായി ബന്ധപ്പെട്ട് നിരവധിയായ സംഭവങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അത് കേരളത്തിൻ്റെ മണ്ണിലേക്ക് ഇത്തരത്തിലുള്ളൊരു വർഗീയതയുടെ എലമെൻറ്റ് കടന്നു വന്നൊരു പ്രശ്നമാവാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ മാഷ് മറ്റൊരു ചർച്ചയിൽ പറയുന്നത് ഞാൻ കേട്ടു, ഈ കേരളത്തിലെ കോൺഗ്രസും BJPയും പോലും ഒരിടത് മനസ്സുള്ള ആളുകളാണ് എന്ന് പറയുന്നത് കേട്ടു. അത് ഏറെക്കുറെ ശരിയാണ്. കാരണം കേരളത്തിൻ്റെ മണ്ണ് അങ്ങനത്തെ ഒരു മണ്ണാണ്. അപ്പോൾ അവിടെ പരമാവധി പ്രശ്നങ്ങളില്ലാതെ പോകാൻ ഇവരൊക്കെ ശ്രമിക്കുമ്പോൾ ഇത് എങ്ങനെ പ്രശ്നം ഉണ്ടാക്കാം എന്നുള്ളതാണ് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലായിട്ടുള്ള മീഡിയ വൺ ശ്രമിക്കുന്നത്. പാലയിൽ ഒരു ബിഷപ്പ് ഹൗസിൻ്റെ അധീനതയിൽപ്പെട്ട ഒരു സ്ഥലത്ത് നിന്നൊരു ശിവലിംഗം കണ്ടെടുത്തു. ആ ശിവലിംഗവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രം അധികാരികൾ ഇതിൽ അവകാശം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നും അതിനെ പാലാരൂപത എതിർത്തുവെന്നും വലിയ പ്രശ്നമാണെന്ന തരത്തിൽ ഇവർ പറഞ്ഞു വരുത്തി ഈ വാർത്ത കൊടുത്തു. അത് വലിയൊരു വിഷയമാവുകയും ചെയ്തു. പിന്നീട് ഇവരെല്ലാം നിഷേധിച്ചു. അതിനിടയിലാണ് പി ജയരാജൻ ഒരു സംവാദത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ മാധ്യമ എന്താണ് ഈ മാധ്യമങ്ങളിലൂടെ ഇത്തരം വർഗീയതയെ വളരെ ഗൗരവമായിട്ട് അല്ലെങ്കിൽ എന്താ പറയുക സൂത്രത്തിൽ കുത്തിവെക്കുന്ന ഈ ഒരു പ്രവണതയെ എതിർക്കുകയും ചെയ്തത്. അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇത് ഈ ജമാഅത്തെ ഇസ്ലാമി ഇത് ചെയ്യുമ്പോൾ കൂടുതൽ കൂടുതൽ ആളുകൾക്ക് മതബോധം, ഇപ്പോൾ ഹിന്ദുക്കൾക്കാണെങ്കിൽ ഹിന്ദുക്കൾക്ക്, ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് അവരുടെ മതബോധവും ആ വർഗീയതയും കൂടുകയല്ലേ ചെയ്യുക.
വർഗീയത ബേസിക്കായിട്ട് എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. എല്ലാവരും അങ്ങനെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇതൊരു ജാതി ജടിലമായ സമൂഹമാണ്. അപ്പം അതുകൊണ്ട് ജാതി ഒഴിവാക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. അപ്പം അംബേദ്കർ എത്ര വിചാരിച്ചാലും നടക്കാതെ പോയത് ഇനിയും നടക്കാതെ തന്നെ പോകുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ നമ്മൾ ഇക്കാലത്തെ മനുഷ്യരുടെ ജോലി എന്താണ്? മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ അപ്രധാനമായത്, എന്നെപ്പോലുള്ള ആളുകൾ അങ്ങനെ അതിനെ കണക്കാക്കാം, ജാതി. അതിനെ ചുമന്ന് നമ്മളുടെ പുരോഗമനപരമായിട്ടുള്ള ജീവിതത്തെയും സ്വസ്ഥമായിട്ടുള്ള ജീവിതത്തെയും തകർക്കുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ അംഗീകരിക്കാൻ പറ്റാത്തതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സമൂഹത്തിൻ്റെ എന്താണ് എല്ലാ ചാലക രീതികളും നമ്മളുടെ കൈകളിലല്ല, നമ്മളുടെ അഭിപ്രായങ്ങളിലല്ല, നമ്മുടെ ജീവിതത്തിലല്ല. അത് യാഥാസ്ഥികമായിട്ട് ഒരുപാട് കാലമായിട്ട് നിലനിൽക്കുന്ന പലതരത്തിലുള്ള മതസംവിധാനങ്ങളാണ്. അപ്പം അതുകൊണ്ട് അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇതിനെ നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ കേരളം പക്ഷേ ഇങ്ങനത്തെ കേരളം ആയിരുന്നില്ല. നമുക്കറിയാം, ഇവിടെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ വളരെ സൗഹാർദ്ദപരമായി ജീവിച്ചിരുന്ന ഒരു സമൂഹമാണ്. നമ്മൾ അന്നത്തെ ചരിത്രം പരിശോധിച്ചാലും അതേപോലെ തന്നെ നോവലുകൾ, നാടകങ്ങൾ, എല്ലാ സംഭവങ്ങളും നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് അവയിലൊക്കെ അതിൻ്റെ ഒരു ഹാർമണി എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ.
ആ ഹാർമണി തകർന്നിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
അതുകൊണ്ട് തന്നെ കഴിയുന്ന അവസരങ്ങളിലെല്ലാം ഈ ജാതീയത വളർത്താൻ, വർഗീയത വളർത്താൻ, രണ്ടും രണ്ടാണെങ്കിലും അതിൻ്റെ ആക്ടിവിറ്റി ഒരേപോലെയാണ്. വർഗീയത വേറെ സാധനമാണ്, ജാതീയത വേറെയാണ്. എങ്കിലും ഇത് രണ്ടും കൂടി കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒന്നാണ്. അത് വളർത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം എപ്പോഴും നടക്കും. നേരത്തെ സൂചിപ്പിച്ച പാലയിലെ ബിഷപ്പിൻ്റെ അധീനതയിലുള്ള അല്ലെങ്കിൽ അവരുടെ ഉടമസ്ഥതയിലുള്ള ഒരു പറമ്പിൽ നിന്ന് ഒരു ശിവലിംഗം കിട്ടി. അപ്പോൾ ശിവലിംഗം കിട്ടിക്കഴിഞ്ഞാൽ ഈ വിശ്വാസികളുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കാം, അതിനൊരു അമ്പലമാക്കി മാറ്റുക എന്നുള്ളതാണ്. അതെല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. പല സമയത്തും ക്രൈസ്തവർ പല സ്ഥലത്തൊക്കെ കുരിശ് കുഴിച്ചിട്ടിട്ട് അതൊക്കെ ക്രിസ്തീയ ദേവാലയങ്ങളുടെ കേന്ദ്രങ്ങളാക്കി മാറ്റി. നിലക്കലൊക്കെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്.
അതെ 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 ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ ഒരു ഭാഗത്ത് വിശ്വാസികൾ വളരെ നിഷ്കളങ്കമായിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ വിശ്വാസത്തെ വിൽക്കാനും അതിനെ മിസ്യൂസ് ചെയ്യാനും ഇരിക്കുന്നതായിട്ടുള്ള ശക്തികൾ അത് നേരത്തെ പറഞ്ഞവർ കുത്തിത്തിരിപ്പുകാരാണ്. അവർ ആണ് ഈ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ മീഡിയ വൺ ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അത് ജമാഅത്തെ ഇസ്ലാമി സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു മാധ്യമമാണ്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ, അവരുടെ പ്രവൃത്തികളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു എന്താണ് ആശയപ്രചരണ സംവിധാനമായിട്ട് നമ്മളതിനെ കണക്കാക്കണം. നമ്മളങ്ങനെ കാണണം, അവരത് പറയും. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അവർക്ക് ആ കാഴ്ചപ്പാട് അവതരിപ്പിക്കാം. കാരണം അവരുടെ പ്രചരണ രീതി നമ്മളത് കണ്ടിട്ടാണ് മീഡിയ വണ്ണിനെ വിലയിരുത്തേണ്ടത്, അല്ലാണ്ട് നമ്മൾ അവനെ എതിർക്കുന്നതിലൊരു കഥയില്ല. ഇപ്പോൾ RSSൻ്റെ പത്രമാണ് ഓർഗനൈസർ. ഓർഗനൈസറുടെ പ്രചരണം എന്ന് പറഞ്ഞാൽ RSSനെ അനുസരിച്ചാണ് ചെയ്യുന്നത്. അതുപോലെ ഇപ്പുറത്ത് ഇവർ ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായിട്ട് CPM Jamaat-e ഇസ്ലാമിയുമായിട്ടുള്ള പല വേദികളിലും അവരൊക്കെ നേരത്തെ പങ്കുവിട്ടിട്ടുണ്ടായിരിക്കും, അവരുടെ വോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരിക്കും ശരിക്കും. പക്ഷേ ഇപ്പോൾ CPM എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്ക് എതിരെ അതിശക്തമായിട്ട് നിലപാടെടുക്കുന്ന ഒരു പാർട്ടിയായിട്ട് മാറി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ P ജയരാജൻ്റെ പുസ്തകങ്ങളൊക്കെ പുറത്തു വന്നു, ചർച്ചയായി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയുടെ പുസ്തക ഉത്സവം നടക്കുന്ന സമയത്ത് അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എല്ലാ ആളുകളെയും വിളിച്ചിരുത്തി പല സൈസ് ചർച്ച, അത് അവരുടെ കച്ചവടം, പുസ്തകം കച്ചവടം നടക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരിപാടിയാണ്.
അതെ.
പക്ഷേ ഈ കച്ചവടം നടത്തുന്നതായിട്ടുള്ള മാതൃഭൂമിയിലുള്ള സ്ഥാപനങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മതത്തെ പ്രചരിപ്പിക്കുന്ന ആളുകളെ മത തീവ്രവാദികൾ വിളിച്ചിരുത്തി ഒരു ചർച്ചയും ചെയ്യാൻ പാടില്ല. അത് ഞാൻ പറയണത് പത്രം ഈ പുസ്തക കച്ചവടം മാത്രമല്ല, പത്രത്തിലായി കഴിഞ്ഞാലും അതേപോലെ തന്നെ ടെലിവിഷനായാലും ഒന്നും അവരെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ അവർക്കൊക്കെ കൺസെൻറ്റ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ശരിക്കും പറഞ്ഞാൽ. അവൻ പറയുന്നത് കേൾക്കാനായിട്ട് ആളെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവൻ പറയുന്നത് ശരിയാണ് എന്ന അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ജയരാജൻ പറയണത് ഇവനെയൊക്കെ വിളിച്ചിരുത്തുന്ന മാതൃഭൂമിക്കാരനെ അടിക്കണം എന്ന് പറയുന്നത്. അടിക്കേണ്ടതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ പറയാൻ ആളുകളിപ്പോൾ ഇല്ല ശരിക്കും പറഞ്ഞാൽ. എല്ലാ കാരണം എന്ന് വെച്ചാൽ മാതൃഭൂമിക്കെതിരെ നമ്മൾ സംസാരിച്ചാൽ പിന്നെ മാതൃഭൂമിയുടെ ഒരു സ്ഥലത്തും നമ്മളുടെ പേര് വരില്ല.
ഉം. ഉം.
നമ്മളെന്തെങ്കിലും ചെയ്താൽ അതിനെതിരെ, മനോരമയ്ക്കെതിരെ നമ്മൾ സംസാരിച്ചാൽ പിന്നെ മനോരമ എന്ത് ചെയ്യും, നമ്മളെ കട്ട് ചെയ്ത് കളയും.
ഉം.
മീഡിയ വണ്ണിനെതിരെ നമ്മൾ എന്തെങ്കിലും സംസാരിച്ചാൽ അവർ എല്ലാവരും ഇതായി ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന ഒരു ലോകത്ത് ആരും ശക്തമായിട്ട് എന്ത് ചെയ്യില്ല, ഇവരെ എതിർക്കില്ല. മാധ്യമങ്ങൾ ആരെങ്കിലും എതിർക്കാറില്ല,
ഉം. ഉം. ഉം.
മാധ്യമങ്ങൾ എതിർക്കാറില്ല. കാരണം മാധ്യമങ്ങളുടെ ലാളനയിലാണ് നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും മത നേതാക്കളൊക്കെ ഇവിടെ വളർന്ന് ഉല്ലസിച്ച് തകർത്ത് ജീവിക്കുന്നത്. അതാണ് പ്രശ്നം.
ഉം.
അപ്പം മാധ്യമങ്ങൾ കച്ചവടമാണ് നടത്തുന്നത്. ആ കച്ചവടം അവൻ നടത്തുന്നത് ഇത്തരത്തിലുള്ള മീൻ കച്ചവടമായി മാറുന്നതാണ് എനിക്ക് തോന്നുന്നത്. പുസ്തക കച്ചവടമല്ല അവിടെ നടക്കുന്നത്.
ഉം. <laughs>
അപ്പോൾ അതിൻ്റെ പ്രശ്നമുണ്ട്.
ഉം. ഉം.
അതൊക്കെ പക്ഷെ പറയാൻ ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്ത് ശേഷിയുള്ള മനുഷ്യരില്ല എന്നുള്ളതാണ്.
ഉം.
പഴയ കാലത്തൊക്കെ അതിനെ കൃത്യമായിട്ട് എതിർക്കാൻ പറ്റുന്നതായിട്ടുള്ള മനുഷ്യരില്ലാത്തതല്ല പ്രശ്നം. അന്നത്തെ വളരെ എന്താണ് ടവറിങ് പേഴ്സണാലിറ്റീസ് ഉണ്ടായി. അതാണ് വേണ്ടത്.
യെസ്.
കാരണം വെറുതെ നമ്മളൊക്കെ പറഞ്ഞാൽ ആരും കേൾക്കില്ല. സുകുമാർ അഴീക്കോടിനെ പോലുള്ള ആളുണ്ടായിരുന്നെങ്കിൽ അവർ പറഞ്ഞാൽ കേൾക്കും ആൾ.
ഉം.
അങ്ങനത്തെ ആളുകൾ ഇന്നത്തെ കാലത്തില്ല. ഇന്ന് അത് ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന പ്രമാണിമാരെന്നൊക്കെ പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ നക്കി തിന്ന് ജീവിക്കുന്നവന്മാരാണ്. അതാണ് പ്രശ്നം.
പക്ഷേ മാഷേ, അവിടെ ഒരു സംശയം ചോദിച്ചോട്ടെ?
അങ്ങനെ മാറാണ് ചെയ്യുന്നത്.
ഈ സോഷ്യൽ മീഡിയ ഒരുപാട് വളർന്നതിന് ശേഷം ഇപ്പോൾ എത്ര വലിയ സാംസ്കാരിക നായകരായ ആണെങ്കിലും അവരവരുടെ രാഷ്ട്രീയത്തെപ്പറ്റി അവരെന്തെങ്കിലും വിമർശനം ഉന്നയിക്കുകയാണെങ്കിൽ അവരെ ഈ കൂട്ടത്തോടെ വന്ന് സൈബർ അറ്റാക്ക് ചെയ്യുന്ന ഒരു പ്രവണത ഇപ്പോൾ ഉണ്ട്. അതായത് MT Vasudevan Nair ഒരു വിമർശനം കോഴിക്കോട് കഴിഞ്ഞ ഈ പറയുന്ന DC-യുടെ ഒരു വേദിയിൽ വെച്ച് ഉന്നയിച്ചപ്പോൾ MT Vasudevan നായരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന തിരക്കിലായിരുന്നു ഇവിടുത്തെ സൈബർ സഖാക്കൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഇല്ലാത്ത കുറ്റങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു പരിധി വരെ അത് കൈവിട്ടു പോയില്ല, അത് അവർ തടഞ്ഞു. പക്ഷേ സുകുമാർ അഴീക്കോട് ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിനെതിരെയും ഈ സൈബർ അറ്റാക്കിംഗ് നടക്കുമായിരുന്നില്ലേ എന്നുള്ളതാണ്.
അത് നടക്കും. കാരണം ഈ സോഷ്യൽ മീഡിയയ്ക്ക് ഉള്ള ഗുണവും ദോഷവും എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഗുണം എന്ന് പറയുന്നത് ഇങ്ങനെ ഈ എന്താണ് വിശുദ്ധ പശുക്കൾക്ക് അഴിഞ്ഞാടാനായിട്ടുള്ള അവസരം നഷ്ടപ്പെടും, അവരെ ആക്രമിക്കും ഇവർ.
ഉം. ഉം.
പക്ഷെ ദോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എഡിറ്റിങ്ങും ഇല്ലാതെ വായി തോന്നി എന്തും പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുന്നു എന്ന് പറയുന്നതാണ്. എന്ന് വെച്ചാൽ ആരെയും ചീത്ത വിളിക്കും.
ഉം. ഉം. ഉം.
അതിന് പല മേഖലകളിൽ നിന്ന് അവർ എന്ത് ചെയ്യും, അടർത്തിയെടുത്ത ചില സാധനങ്ങളെ കൊണ്ടുവന്ന് അവർ അത് മിങ്കിൾ ചെയ്ത് അതിൻ്റെ ഒരു മിക്സർ വെച്ചിട്ട് എന്ത് ചെയ്യുന്നത് വെച്ചാൽ അടിച്ചു പൊളിക്കാൻ. അപ്പോൾ ആ സാധനമൊക്കെ വായിച്ച് നമുക്ക് തോന്നും ഈ MT Vasudevan നായരെ പോലെ വൃത്തികെട്ട ഒരുത്തൻ ഈ ലോകത്തില്ലായിരുന്നു എന്ന് തോന്നാവുന്ന രീതിയിൽ ഇവന്മാർ സംസാരിച്ച് തകർത്ത് തരിപ്പണായി കളയുന്നതാണ്.
അതെ അതെ.
അതായത് നല്ല ഇമേജുമായിട്ട് ഒരു മനുഷ്യന് പോലും ജീവിക്കാനായിട്ടുള്ള ഒരു അവസരം നമ്മുടെ സമൂഹത്തിൽ ഇല്ലാത്ത ആക്കി തീർക്കുന്ന ഒരു ജോലി യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയക്കുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ എഡിറ്റിംഗ് ഇല്ലാത്തതിൻ്റെ ഫലമായി സംഭവിക്കുന്ന ഒരു ദുരന്തമാണ്.
ഉം.
പക്ഷേ ആ വലിയ മാധ്യമങ്ങൾ പണം വാങ്ങി പൊതിഞ്ഞു വെച്ച പല കാര്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ സോഷ്യൽ മീഡിയയ്ക്ക് കഴിയും.
ഉം.
ഇപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് അങ്ങനെ ഒരു എന്താണ് ഒരു രണ്ട് വശമുണ്ട്, ഒരു ഇരട്ട മുഖമുള്ള ഒരു പ്രതിഭാസമാണ്.
രണ്ട് വശമുണ്ട്.
നല്ലത് നമ്മൾ കാണുക, ചീത്ത നമുക്ക് തള്ളുക എന്നുള്ളത് മാത്രം നമുക്ക് അതിൻ്റെ അകത്ത് ചെയ്യാനുള്ളൂ. ഇപ്പം ഇവിടെ ഈ പാലാ ബിഷപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ ശിവലിംഗം കണ്ടെത്തി ആ ഭക്തർ അവിടെ ഒരമ്പലം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കപ്പെടുന്ന ആളുകളുണ്ട്. പല ശശികല ടീച്ചറെ പോലുള്ള ആളുകളൊക്കെ വന്ന് അപ്പം തന്നെ അത് ഏറ്റെടുത്ത് ശരിപ്പെടുത്താൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. അതാണ് പ്രശ്നം. പക്ഷേ അവിടെ ഉള്ള വിശ്വാസികൾക്ക് അവിടെ ക്ഷേത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ഷേത്രം പണിയാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പൂജയൊക്കെ ചെയ്തിട്ട് വേറെ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നൊരു പ്രോസസ്സ് ഉണ്ടല്ലേ അതിൻ്റെ, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം. രണ്ടും, ക്ഷേത്രം പണിയുന്നതിനും അവർക്ക് തടസ്സമില്ല, അതല്ല മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി ഒരു ക്ഷേത്രം പണിയുന്നതിനും പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഏറ്റവും അമിക്കബിളായി ഏറ്റവും സുന്ദരമായിട്ട് തീരുന്നൊരു പ്രശ്നമാണ്.
അതെ.
അതിൽ പിന്നെ ഇവരൊക്കെ ഇടപെടണം എന്തിനാണെന്ന് ഞാൻ ചോദിക്കുന്നത്.
ഉം. ഉം.
അതാ ഇവരിടപെടുന്നത് ഇവരുടെ ഈ ആർത്തി കൊണ്ട് നമ്മളെ നശിപ്പിക്കാനായിട്ടുള്ള ഇവരുടെ ശ്രമം കൊണ്ടും ഒക്കെയാണ്.
ഉം. ഉം.
അപ്പം അത് അത് വേണ്ട, അത് വേണ്ടെന്ന് പറയാനുള്ളൊരു അവകാശമെങ്കിലും നമുക്കുണ്ടാവുക എന്നുള്ളത് മാത്രമാണ്.
അതെ, തീർച്ചയായിട്ടും.
അതായത് വളരെ സാഹോദര്യത്തോടുകൂടിയും അതേപോലെ തന്നെ സൗഹാർദ്ദത്തോടുകൂടിയും നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ തിരുകാൻ വരണ്ട എന്ന് മാത്രമേ നമുക്ക് ഇവരുടെയൊക്കെ പറയാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
എല്ലാവരോടും പറയാവുന്ന ഒരു കാര്യം അത് തന്നെയാണ്. ഏത് എന്താണ് മതജീവികളോടായിക്കഴിഞ്ഞാൽ, കാരണം മതത്തിൻ്റെ ഒരു സൗഹാർദ്ദവും മതത്തിൻ്റെ ഒരു ഹാർമണിയും ഒക്കെ നിലനിന്നാൽ മാത്രമാണ് സമൂഹ രാഷ്ട്രീയത്തിലും അങ്ങനെയാണ്.
തീർച്ചയായിട്ടും. ഉം.
ഇതൊക്കെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പോലും ഈ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം പറയുന്ന ആളുകൾക്ക് ഒപ്പമിരിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം.
ഉം.
അവരുടെ ഒപ്പം നടക്കാനുമായിട്ടുള്ളത്, അവർ പറയുന്നതിൽ നല്ലതുണ്ടോ എന്ന് മനസ്സിലാക്കാനുമായിട്ടുള്ള മനസ്സും വേണം.
ഉം. ഉം.
ഇതൊക്കെ കൂടിയാണത് ഭംഗിയായിട്ടുള്ള സമൂഹത്തിൻ്റെ ചേരുവകയായി തീരുകയുള്ളൂ. അങ്ങനെ ആവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും.